ഹരേ കൃഷ്ണ. ഇനി നമുക്ക് ഇരുപതാമത്തെ ശ്ലോകം നോക്കാം. ഇത്തം യശോദാ തമശേഷശേഖരം മത്വാ സുതം സ്നേഹനിബദ്ധധീർനൃപ ഹസ്തേ ഗൃഹീത്വാ സഹരാമമച്യുതം നീത്വാ സ്വവാടം കൃതവത്യഥോദയം. വളരെ മനോഹരമായ ഒരു ശ്ലോകമാണിത്. അതായത് ഇത്രയൊക്കെ ഭഗവാനെ ആ ഉണ്ണികളോടൊക്കെ മറ്റുള്ള കൂട്ടുകാരോടൊക്കെ യശോദാമ്മ പറയാനുള്ളത് പറഞ്ഞു. തൻ്റെ ഉണ്ണിമാർ രണ്ടുണ്ണികളും അവിടെ കളിയിലാണ്, രാമനുണ്ണി കൃഷ്ണനുണ്ണി രണ്ടുപേരെയും പരമാവധി ശ്രമിച്ചു വിളിച്ചുകൊണ്ട് പോകുവാൻ. എന്നിട്ടും ഈ ഉണ്ണികള് വരുവാൻ കൂട്ടാക്കാതെ കളിക്കുകയാണ് എന്ന് കണ്ടപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞിട്ടും വരുന്നില്ല എന്ന് മനസ്സിലായി. അപ്പോൾ മറ്റുള്ള ഉണ്ണികളോടൊക്കെ പോകാൻ പറഞ്ഞു. അവരൊക്കെ വീടുകളിൽ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു വരൂ എന്നൊക്കെ പറഞ്ഞു. അത് അതിനുശേഷം ഇത്തം യശോദ, ഇപ്രകാരം യശോദാമ്മ തമശേഷശേഖരം, തം അശേഷശേഖരമാണ് തമശേഷശേഖരം. അശേഷശേഖരം എന്ന് പറഞ്ഞാൽ എല്ലാവരാലും പൂജിക്കപ്പെടുന്നവനായിട്ടുള്ള തം അവനെ, ആ കൃഷ്ണനുണ്ണിയെ, മത്വാസുതം സ്നേഹനിബദ്ധധീർനൃപ. മത്വ, മത്വ എന്ന് പറഞ്ഞാല് വിചാരിച്ചിട്ട്, എന്ത്? സുതം പുത്രനാണെന്ന് വിചാരിച്ചിട്ട്. ആ ഉണ്ണി സത്യത്തിൽ ആരാണ്? എല്ലാവരാലും പൂജിക്കപ്പെടുന്നവനായിട്ടുള്ള സാക്ഷാൽ ഭഗവാനാണ്. ആ ഭഗവാനെ തൻ്റെ പുത്രനാണെന്ന് വിചാരിച്ചിട്ട് സ്നേഹനിബദ്ധധീർ നൃപ, സ്നേഹനിബദ്ധധീഹി നൃപ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് സ്നേഹനിബദ്ധധീർ നൃപ. സ്നേഹനിബദ്ധധീർ, ധീഹി, ധീ എന്ന് പറഞ്ഞാൽ ബുദ്ധി, സ്നേഹനിബദ്ധ ധീ, സ്നേഹത്താൽ നിബന്ധിക്കപ്പെട്ട മനസ്സോട് കൂടിയവളായിട്ട്, ബുദ്ധിയോട് കൂടിയവളായിട്ട്. അതായത് യശോദാമ്മയ്ക്ക് തൻ്റെ ഉണ്ണിയാണ് ഈ കൃഷ്ണനുണ്ണി എന്നുള്ള ആ ഒരു വാത്സല്യാതിരേകത്താൽ, ഒരു മാതൃവാത്സല്യം അവിടെ കവിഞ്ഞൊഴുകുന്ന ഭാവമാണ് യശോദാമ്മയ്ക്ക്. എന്നാൽ ആരാണ് ഈ കൃഷ്ണനുണ്ണി എന്ന് ചോദിച്ചാൽ എല്ലാവരാലും പൂജിക്കപ്പെടുന്നവനായിട്ടുള്ള സാക്ഷാൽ ജഗദീശ്വരനായിട്ടുള്ള ഭഗവാനെയാണ് തൻ്റെ പുത്രനെന്ന് കരുതി ആ വാത്സല്യാതിരേകത്താൽ ആ യശോദാമ്മ എന്താ ചെയ്തത്? ഹസ്തേ ഗൃഹീത്വ, ഹസ്തേ തൻ്റെ ആ ഉണ്ണിയുടെ കൈകളിൽ ഗൃഹീത്വ പിടിച്ചിട്ട് എങ്ങനെ? സഹരാമമച്യുതം, സഹരാമം അച്യുതം, ഇങ്ങനെ രണ്ട് വാക്കുകൾ അവിടെ വരുന്നുണ്ട്. സഹരാമം, ആ രാമനുണ്ണിയോട് കൂടി, അച്യുതം അച്യുതനെ, ച്യുതിയില്ലാത്തവനായിട്ടുള്ള ആ ശ്രീകൃഷ്ണനെ, സാക്ഷാൽ ഭഗവാനെ കയ്യിൽ അങ്ങോട്ട് പിടിച്ചിട്ട് നീത്വാ സ്വവാടം കൃതവത്യഥോദയം. നീത്വാ കയ്യിലൊക്കെ പിടിച്ചുകൊണ്ട് പോയി ആ ഉണ്ണിയെ. എന്നിട്ട് നീത്വ എന്ന് പറഞ്ഞാൽ എത്തിച്ചേർന്നിട്ട്, പ്രാപിപ്പിച്ചിട്ട്, ഇവിടെ സ്വവാടം എന്ന് പറഞ്ഞാൽ തൻ്റെ തന്നെ ഗൃഹത്തിൽ, അതായത് പിടിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ട് കൃതവത്യഥോദയം, കൃതവതി അഥ ഉദയം, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് കൃതവത്യഥോദയം. കൃതവതി എന്ന് പറഞ്ഞാൽ ചെയ്തു, ആ യശോദാമ്മ ചെയ്തു. എന്ത്? അഥ അനന്തരം, ഉദയം, ഉദയം എന്ന് പറഞ്ഞാൽ അഭ്യുദയത്തിന് വേണ്ടതായിട്ടുള്ള എല്ലാം ചെയ്തു എന്ന് പറഞ്ഞാൽ ഉണ്ണിയെ വീട്ടിൽ കൊണ്ടുവന്നു. അപ്പോൾ ഇത്രയൊക്കെ ബാക്കിയുള്ള ഉണ്ണി അവിടെ കളിച്ചുകൊണ്ടിരുന്ന ഉണ്ണികളോടൊക്കെ പറഞ്ഞതിന് ശേഷം ആ രാമൻ ഉണ്ണിയുടെയും കൃഷ്ണൻ ഉണ്ണിയുടെയും കയ്യിൽ പിടിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. ആരാണ് ഈ ഭഗവാൻ? തൻ്റെ പുത്രനായിട്ടുള്ള ഭഗവാൻ. യശോദാമ്മയ്ക്ക് മറ്റു യാതൊരു ഭാവവും ആ കൃഷ്ണനോടില്ല. എന്താ യശോദാമ്മയ്ക്കുള്ള ഭാവം എന്നാണെങ്കിൽ തൻ്റെ പുത്രനാണ് ഈ ഉണ്ണി, ഇതിനെ ഭഗവാനെന്നൊന്നും കണക്കാക്കാനായി യശോദാമ്മയ്ക്ക് അറി ആവുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഉണ്ണിയെ കയ്യിൽ പിടിച്ചു വലിച്ച് രാമനുണ്ണിയോട് കൂടി ചേർത്താണ് ആ അനന്തനെയും ആനന്ദനെയും അനന്തമൂർത്തിയെയും ആനന്ദമൂർത്തിയെയും കൂടി ഒന്നിച്ച് അനന്തമായിട്ടുള്ള ആനന്ദമൂർത്തിയെ, ആനന്ദസാഗരത്തെ കയ്യിൽ പിടിച്ച് വലിച്ചങ്ങോട്ട് വീട്ടിൽ കൊണ്ടുവരിക. ഏതൊരു ഉണ്ണിയെയാണോ, ഏതൊരു ശക്തിയാണോ, ഏതൊരു പ്രഭാവത്തെയാണോ, ഏതൊരു ചൈതന്യത്തെയാണോ ഒന്ന് കാണുവാൻ മുനിവര്യന്മാരൊക്കെ കൊതിക്കുന്നത്. ആ ഉണ്ണിയെ എന്താ കയ്യിൽ പിടിച്ച് വലിച്ചിങ്ങോട്ട് കൊണ്ടുവരിക. വരൂ ഉണ്ണി ഇവിടെ എന്ന ഭാവത്തില് തൻ്റെ പുത്രനായിട്ട് ആ ഉണ്ണിയെ കൊണ്ടുവന്ന് ഉദയത്തിനായിക്കൊണ്ട്, അതായത് അഭ്യുദയത്തിനായിക്കൊണ്ട് വേണുന്നതൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാല് കൊണ്ടുവന്നു, ഉണ്ണിയെ കുളിപ്പിച്ചു, വയറ് ശുദ്ധനായി കൊണ്ടുവന്ന് അലങ്കരിച്ച് ബ്രാഹ്മണർക്ക് താൻ പറഞ്ഞുല്ലോ പിറന്നാളാണെന്ന്, ഗോക്കളെയൊക്കെ ദാനം ചെയ്യിച്ചു, ദേഹശുദ്ധി വരുത്തി, വയറ് നിറയെ ഭക്ഷണമൊക്കെ കൊടുത്തു. പാവം ഉണ്ണികൾ വിശന്നിരിക്കുകയല്ലേ രാവിലെ മുതൽ എന്ന ഭാവത്തിൽ ആ അമ്മ വേണുന്നതെല്ലാം ചെയ്തു. ഇവിടെ എടുത്തു പറയുന്നു, സർവരാലും ആദ ആദരിക്കപ്പെടുന്നതായിട്ടുള്ള പൂജിക്കപ്പെടുന്നതായിട്ടുള്ള ആ ഭഗവാനെയാണ് പുത്രഭാവത്തിൽ കണ്ടുകൊണ്ട് ഇവിടെ യശോദാമ്മ കയ്യിൽ പിടിച്ചു വലിച്ചു കൊണ്ടുവരുന്നത്. രണ്ട് കയ്യിലും ആ ഉണ്ണിക്കൈ രണ്ടിലും അങ്ങോട്ട് പിടിച്ചാണ് കൊണ്ടുവരുന്നത്.
ഇവിടെ ആ രൂപം ദർശിക്കാനായി കൊതിച്ചിരിക്കുന്ന എത്രയോ ജ്ഞാനികൾ സുഹൃതികൾ ഉള്ളപ്പോഴാണ് യശോദാമ്മയ്ക്ക് ഭഗവാൻ ഇങ്ങനെ ഒരു മഹാഭാഗ്യം കൊടുത്തത്. അവിടെയും നോക്കൂ, പുത്രനായി യശോദാമ്മ ഉണ്ണിയെ കണ്ടപ്പോൾ ആ ഉണ്ണി പുത്രനായി തന്നെ നിന്നുകൊടുത്തു ആ അമ്മയ്ക്ക്. അമ്മ കയ്യിൽ പിടിച്ച് വലിച്ചു കൊണ്ടുപോകുമ്പോൾ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി, എന്താ തൻ്റെ ആ കൂട്ടുകാരോടൊപ്പം കളിക്കണ്ടേ, ഇനിയും അവരെ വിട്ടിട്ട് പോരുന്നല്ലോ, അത്രയും നേരം കളിക്കാൻ പറ്റില്ലല്ലോ, അമ്മയാകട്ടെ ഇതാ കയ്യിൽ കൂട്ടി പിടിച്ചു വലിച്ചു കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്യുന്നു. തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി പുത്രഭാവത്തിൽ തന്നെ ഒരു സാധാരണ മനുഷ്യനെ പോലെ ഭഗവാൻ അവിടെയും തൻ്റെ ലീലയാടി. പുത്രനായിട്ട് ആ അമ്മയ്ക്ക് പിടിച്ചു വലിച്ചുകൊണ്ട് പോകുവാൻ നിന്നുകൊടുത്തു. അമ്മയുടെ കയ്യിൽ നിന്ന് കുതറി ഓടുവാൻ ശ്രമിച്ചില്ല. കാരണം ആ അമ്മ തന്നെ ആശ്രയിക്കുന്നത് മാതൃഭാവത്തിലാണ്, തന്നെ പുത്രഭാവത്തിലാണ് കാണുന്നത്. കണ്ടോട്ടെ, ഭഗവാൻ തന്നെ നമുക്കറിയാം ഗീതയില് ഭഗവാൻ അർജുനനോട് പറയുന്നുണ്ട് അല്ലെ, യേ യഥാ മാം പ്രപദ്യന്തെ താംസ്തഥൈവ ഭജാമ്യഹം മമ വർത്താനുവർത്തന്തേ മനുഷ്യാ പാർത്ഥ സർവശ. എന്നെ ആരാരൊക്കെ ഏതേതൊക്കെ ഭാവങ്ങളിലാണോ ആശ്രയിക്കുന്നത് അതേ ഭാവത്തിൽ ഞാൻ അവരെയും അനുഗ്രഹിക്കുന്നു. ഇത് ഭഗവാന്റെ നിശ്ചയമാണ്, ഭഗവാന്റെ സങ്കല്പമാണ്, ഭഗവാന്റെ ലീലയാണ്. ഭഗവാനെ ഏതു വിധത്തിൽ വേണമെങ്കിലും നമുക്ക് ആശ്രയിക്കാം. ഗോപസ്ത്രീകളൊക്കെ തങ്ങളുടെ നാഥനായി കണ്ടിട്ടാണ് ആശ്രയിച്ചത്. ആ ഗോപസ്ത്രീകൾക്ക് ആദ്യം പതിയായി ലഭിക്കണമെന്ന് ആഗ്രഹിച്ചുവെങ്കിലും പിന്നെ ആ പതി എന്നുള്ള ഭാവമൊക്കെ മാറിയിട്ട് നമുക്കറിയാലേ, കാർത്യായനി വ്രതമൊക്കെ എടുക്കുമ്പോൾ ഞങ്ങൾക്ക് പതിയായി വരണേന്നാണ്. പതി ആ നന്ദഗോപസുതൻ ഞങ്ങൾക്ക് പതിയായി വരണേ എന്ന് പ്രാർത്ഥിച്ച ആ ഗോപസ്ത്രീകൾ പക്ഷെ പിന്നീട് ആ ഉണ്ണിയെ, ആ കൃഷ്ണനെ കണ്ടത് തങ്ങളുടെ എല്ലാം എല്ലാമായിട്ട്, തങ്ങളുടെ നാഥനായിട്ടാണ് കാണുന്നത്. അങ്ങനെ നാഥനായി നിന്നപ്പോൾ അവർക്ക് രക്ഷകൻ രക്ഷകനായി ഭഗവാൻ സദാ കൂടെ ഉണ്ടാവുകയും ചെയ്തു. എല്ലാ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നും മനസ്സിനെ പൂർണ്ണമായും മോചിപ്പിച്ച് ഭഗവാനിങ്കലേക്ക് ചേർത്ത് നിർത്തുവാൻ ആ കാരുണ്യവാന്റെ അനുഗ്രഹം ഉണ്ടാവുകയും ചെയ്തു ആ ഗോപസ്ത്രീകൾക്ക്. അപ്പോൾ ഏതേത് ഭാവങ്ങളിലാണോ ഭഗവാനെ ആശ്രയിക്കുന്നത്? കംസൻ ശത്രുതാഭാവത്തിലാണ് കണ്ടത്, ശിശുപാലൻ ശത്രുതാഭാവത്തിലാണ് കണ്ടത്, അർജുനൻ മിത്രഭാവത്തിലാണ് കണ്ടത്. ഏതേത് ഭാവത്തിൽ തന്നെ ആശ്രയിച്ചോ അതേ ഭാവത്തിൽ ഭഗവാൻ തിരിച്ച് അവരെയും അവരെയും അനുഗ്രഹിക്കുന്നുണ്ട്. ഭഗവാന് തന്നെ ആശ്രയിക്കുന്ന ഭാവത്തിന്റെ ഭേദം വിഷയമല്ല. തന്നെ ആശ്രയിച്ചുവോ, ഏതെങ്കിലും ഒരു ഭാവത്തിൽ ആശ്രയിച്ചുവോ, താൻ അവരെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യുമെന്ന് ഭഗവാന് ഒരു നിശ്ചയമുണ്ട്. ഭഗവാന്റെ ലീലകളൊക്കെയും അങ്ങനെയായിരുന്നു. എല്ലാം അനുഗ്രഹലീലയാണ് എന്ന് നമുക്ക് പറയുക വയ്യ. നിഗ്രഹലീലകളും ഭഗവാൻ നടത്തി. ആ ലീലകളുടെ ഒക്കെ ഉദ്ദേശ്യം തന്നെ ആശ്രയിച്ചവരാണ്. ഭാവത്തിലെ മാറ്റമനുസരിച്ച് താനും തിരിച്ച് അനുഗ്രഹിക്കുന്ന ഭാവത്തിലും മാറ്റം വരുത്തിയെന്ന് മാത്രം. ഹിരണ്യകശിപു തന്നെ ആശ്രയിച്ചത് ഏതു ഭാവത്തിലായിരുന്നുവോ അതേ ഭാവത്തിൽ ഹിരണ്യകശിപുവിനും ഹിരണ്യാക്ഷനും ഭഗവാൻ അനുഗ്രഹം കൊടുത്തപ്പോൾ പ്രഹ്ലാദനെ അനുഗ്രഹിച്ചത് പ്രഹ്ലാദൻ തന്നെ ഏതൊരു ഭാവത്തിലാണോ ആശ്രയിച്ചത് അതിന് അനുകൂലമായ, അതിന് അനുസൃതമായിട്ടുള്ള ഒരു ഭാവത്തിലായിരുന്നു പ്രഹ്ലാദനെ അനുഗ്രഹിച്ചത്. ഭഗവാൻ ആരെയാണ് കടാക്ഷിക്കാതിരുന്നത്? തന്നെ ഏതേത് കോണുകളിൽ നിന്ന് ആശ്രയിക്കുന്നുവോ, ഏതേത് രൂപത്തിലും ഭാവത്തിലും ആശ്രയിക്കുന്നുവോ അതിനനുസൃതമായി ഭഗവാനും എല്ലാവരെയും ഈ ലോകത്തെ ഒന്നാകെ കടാക്ഷിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. കാരണം എല്ലാവർക്കും ഇനിയും ഈശ്വരവിശ്വാസം ഇല്ല എന്ന് പറയുന്നവർക്ക് പോലും അവരറിയാതെ അനുനിമിഷം തങ്ങളുടെ ഉള്ളിലെ ആ പ്രാണനെ, ആത്മാവിനെ അവര് സേവ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് അവര് നിലകൊള്ളുന്നത് പോലും. അതിനൊരു മുടക്കമുണ്ടാവരുത്, അതിനൊരു ബുദ്ധിമുട്ട് വരരുതെന്ന് കരുതി അല്ലേ? ആ തൻ്റെ ഉള്ളിലെ ഓരോ കോശത്തെയും നിലനിർത്തുന്ന ശക്തി അത് ഭഗവാൻ തന്നെയാണ്. അപ്പോൾ പരോക്ഷമായും പ്രത്യക്ഷമായും ഒക്കെയും ഈ സൃഷ്ടിക്കപ്പെട്ട സർവചരാചരങ്ങളും ആശ്രയിക്കുന്നത്, അവലംബിച്ചുകൊണ്ടിരിക്കുന്നത് ആ ഭഗവാനെയാണ്. ആരെങ്കിലും വിചാരിക്കൂ, എൻ്റെ ഹൃദയം ഇപ്പോൾ അങ്ങ് നിന്നു പോയിരുന്നെങ്കിൽ ഞാൻ എന്നാലും ജീവിക്കും, ഹൃദയത്തിന് എന്നെ തോൽപ്പിക്കാനാവില്ല, എൻ്റെ മസ്തിഷ്കത്തിന് എന്നെ തോൽപ്പിക്കാനാവില്ല. അങ്ങനെ ഒരു ജീവിതമില്ല, അങ്ങനെ ഒരു ജനനവുമില്ല. അപ്പോൾ എല്ലാവരും ആശ്രയിക്കുന്നത് പരോക്ഷമായിട്ടാണെങ്കിൽ പോലും തങ്ങളുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ആ ശക്തിയെ തന്നെയാണ്. തൂണിലും തുരുമ്പിലും ഇരുന്ന് ഹിരണ്യാക്ഷനെയും ഹിരണ്യകശിപുവിനെ അനുഗ്രഹിച്ച ഭഗവാൻ നമ്മുടെ ഓരോരുത്തരുടെയും ഓരോ കോശത്തിലും ഇരുന്ന് നമ്മളെ അനുഗ്രഹിക്കുന്നുണ്ട് എന്ന് മാത്രം. അപ്പോൾ ഉള്ളിൽ നമ്മുടെ ഭാവം എന്താണോ, ഭക്തിയാണെങ്കിൽ, നമ്മൾ ശാന്തമായ ഭാവത്തിലാണ് ഭഗവാനെ ആശ്രയിക്കുന്നതെങ്കിൽ നമ്മുടെ ഉള്ളിൽ ശാന്തി നിറയും. മറിച്ച് ഒരു വിദ്വേഷ ഭാവത്തോടു കൂടിയാണെങ്കിൽ സദാ മനസ്സ് അശാന്തമായിരിക്കും. ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷനും കംസനും ശിശുപാലനും തുടങ്ങി എന്ന് വേണ്ട എത്രയെത്ര അസുരന്മാർ, എത്രയെത്ര പേരെ ഭഗവാൻ നിഗ്രഹലീലകളിലൂടെ അനുഗ്രഹിച്ചുവോ, അവരൊക്കെ ഭഗവാനെ ആശ്രയിച്ചത് അശാന്തമായിട്ടുള്ള ഭാവത്തിലായിരുന്നു. കാരണം വിദ്വേഷത്തിന് സദാ മനസ്സിനെ കലക്കി മറിക്കുവാനുള്ള ഒരു പ്രത്യേക കഴിവുണ്ട്. എപ്പോഴും ഇങ്ങനെ ഒരു ഉള്ളിൽ വിദ്വേഷഭാവം നിറയുമ്പോൾ ഇത് തന്നെയാണ് ചിന്ത, അല്ലെ? ആ കൃഷ്ണനുണ്ണിയെ കൊല്ലണം, കൃഷ്ണനുണ്ണിയെ എങ്ങനെയെങ്കിലുമൊക്കെ അടിതെറ്റിക്കണം. ശിശുപാലനെ സംബന്ധിച്ചിടത്തോളം കൊല്ലണം എന്നതിനേക്കാളേറെ അവഹേളിക്കണം. അപ്പോൾ എപ്പോഴും ഒരു നെഗറ്റീവ് ചിന്തകളിലൂടെ ആ കൃഷ്ണന് നേരെ, ആ കൃഷ്ണനെ തന്നെയാണ് അവർ ആശ്രയിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ അവരെയും കടാക്ഷിച്ചത് അതേപോലെ ഒരു ഭാവത്തിലാണ് എന്ന് മാത്രം. മറിച്ച് ഭക്തരാവട്ടെ, ഭക്തരും സദാ ഭഗവാനെ ആശ്രയിക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിൽ എപ്പോഴും ശാന്തിയാണ്. എന്താ, തങ്ങളുടെ ജീവിതത്തിൽ എന്ത് തന്നെ വന്നോട്ടെ, എത്ര വലിയ ദുഃഖങ്ങൾ വന്നാലും പ്രതിസന്ധികൾ വന്നാലും തങ്ങൾ വിളിക്കുന്ന തങ്ങളുടെ കൃഷ്ണൻ തങ്ങളെ കൈവിടില്ല, തങ്ങളുടെ ഗുരുവായൂരപ്പൻ തങ്ങളെ സംരക്ഷിക്കും, തങ്ങളുടെ കണ്ണനുണ്ണി കൈപിടിച്ചു കൂടെ നടക്കുമെന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പ്രതിസന്ധിക്കും ഒരു ദുഃഖത്തിനും അവരെ തളർത്താനാവില്ല. അവരുടെ മനസ്സെപ്പോഴും ശാന്തമായിരിക്കും. അപ്പോൾ ശാന്തമായ ഭാവത്തിൽ, ശാന്തമായ മനസ്സോടുകൂടി ഭഗവാനെ ആശ്രയിച്ചാൽ ഭഗവാൻ ശാന്തരൂപത്തിൽ തന്നെ, ശാന്തഭാവത്തിൽ തന്നെ അവരെ അനുഗ്രഹിക്കുന്നു. അശാന്തമായ മനസ്സോടുകൂടി, കലുഷിതമായ മനസ്സോടുകൂടി ഭഗവാനെ ആശ്രയിക്കുന്നവരെ ഭഗവാൻ ആ രീതിയിലും അനുഗ്രഹിക്കുന്നു. നമുക്ക് ഭഗവത്ഗീതയിൽ തന്നെ ഭഗവാൻ ഒരു വേള പറയുന്നുണ്ട്, അശാന്തസ്യ കുതഃ സുഖം. ആ അശാന്തമായ മനസ്സോടു കൂടിയിട്ടാണ് ഭഗവാനെ ആശ്രയിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരിക്കലും സുഖം ഈ പ്രപഞ്ചത്തിൽ, ഈ ലോകത്തിൽ കിട്ടുവാൻ പോകുന്നില്ല, എന്തൊക്കെ ഉണ്ടായിരുന്നാലും. കംസനെ സംബന്ധിച്ചിടത്തോളം പദവിയുണ്ട്, സമ്പത്തുണ്ട്, പ്രതാപമുണ്ട്, ആൾബലമുണ്ട്, എല്ലാം ഉണ്ടായിട്ടും ഒരിക്കൽ പോലും സുഖം അനുഭവിക്കുവാൻ കഴിഞ്ഞില്ല. കാരണം മനസ്സ് സദാ അശാന്തമായിരുന്നു, കലുഷിതമായിരുന്നു. എങ്ങനെയെങ്കിലും തൻ്റെ അന്തകനായി വരാവുന്ന, അല്ലെങ്കിൽ താൻ വിദ്വേഷഭാവത്തിൽ യാതൊന്നിനെയാണോ സദാ നോക്കിക്കൊണ്ടിരിക്കുന്നത്, അത് മനസ്സിനെ സദാ കലുഷിതമാക്കിക്കൊണ്ടിരിക്കുന്നു. അവിടെ ആ അശാന്തമായ മനസ്സിൽ അശാന്തസ്യ കുത സുഖം, എങ്ങനെ സുഖമുണ്ടാവുവാനാണ്? മറിച്ച് എത്ര വലിയ പ്രശ്നങ്ങളുടെ നടുവിലിരിക്കുമ്പോഴും എത്ര വലിയ ദുഃഖങ്ങൾ ജീവിതത്തിൽ തങ്ങളെ തളർത്താൻ ശ്രമിച്ചാലും ഉള്ളിൽ ശാന്തഭാവത്തിൽ ഭഗവാൻ കുടികൊള്ളുമ്പോൾ നമുക്ക് കുന്തിദേവി പറഞ്ഞതുപോലെ ദുഃഖങ്ങളിലാണ്, ദുഃഖങ്ങളുണ്ടാകുന്ന തളർത്തുന്ന സന്ദർഭങ്ങളിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഭഗവാൻ നമ്മളോടൊപ്പം ഉണ്ടെന്നുള്ള ഒരു തിരിച്ചറിവുണ്ടാകുന്നത്, ഭഗവാന്റെ ശക്തി നമ്മൾ അക്ഷരാർത്ഥത്തിൽ അനുഭവിച്ചറിയുന്നത്. നമ്മുടെ ഉള്ളിൽ നമ്മുടെ ഉള്ളിൽ ഏറ്റവും വലിയ ശക്തിയായി നിലകൊള്ളുന്ന ആ കണ്ണനുണ്ണിയുടെ സാന്നിധ്യം, ഗുരുവായൂരപ്പന്റെ ആ ഒരു അനുഗ്രഹം നമ്മൾ അറിയുന്നത് നമ്മുടെ ജീവിതത്തിൽ വരുന്ന ദുഃഖങ്ങളിലൂടെയാണ്, ദുഃഖങ്ങൾ നിറഞ്ഞ സന്ദർഭങ്ങളിലൂടെയാണ്, സങ്കടങ്ങൾ വരുമ്പോഴാണ് എത്രമാത്രം ആ ഭഗവാൻ നമ്മളെ കരുതുന്നുണ്ട് എന്ന് നമ്മൾ അറിയുന്നത്. അവിടെയൊക്കെ തളർന്നു പോകാതെ കൈപിടിച്ച് നമ്മളെ ആ സന്ദർഭങ്ങളിൽ നിന്നൊക്കെ കരകയറ്റി വിടുന്നത് ആ ഭഗവാൻ ഒന്നു മാത്രമാണ് എന്ന് തിരിച്ചറിയുന്നത് അപ്പോഴാണ്. അപ്പോൾ ഇവിടെ ആ യശോദാമ്മ സ്നേഹനിബദ്ധധീ, സ്നേ ആ അമ്മയെന്നുള്ള മാതൃവാത്സല്യം അങ്ങനെ തുളുമ്പി നിൽക്കുന്ന ഭാവത്തിലാണ് ആ ഉണ്ണിയെ ആശ്രയിച്ചതെങ്കിൽ ഉണ്ണിയും അതിനനുസൃതമായി നിന്നുകൊടുത്തു. പുത്രനായിട്ട് അമ്മ കയ്യിൽ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുമ്പോൾ പാവം ഉണ്ണി തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി കൂട്ടുകാരെയൊക്കെ നോക്കിയിട്ടാ പോകുന്നത്. ഇനിയും എന്തായാലും യശോദാമ്മ വിടില്ല, കുളിക്കാതെയും ഭക്ഷണം കഴിക്കാതെയും ദാനം നൽകാതെയും ഒന്നും ഇനി യശോദാമ്മ തിരികെ വിടില്ല. എന്നാലും വിടുമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട് എന്നൊരല്പം ആശ്വാസമുണ്ടെങ്കിലും തിരിഞ്ഞ ആ കൂട്ടുകാരെ അല്പസമയത്തേക്ക് പിരിഞ്ഞിരിക്കേണ്ടി വരുന്നതിൻ്റെ ഒരു സങ്കടത്തിലാണ് ഉണ്ണി ആ അമ്മയോടൊപ്പം അങ്ങനെ കൂടെ നടന്നു പോകുന്നത്. നോക്കൂ, തന്നെ തന്നെ ആശ്രയിച്ച് ആ കൂട്ടുകാരെ അല്പനേരത്തേക്കാണെങ്കിലും പിരിഞ്ഞിരിക്കാൻ ഭഗവാനും അങ്ങോട്ടാവുന്നില്ല. എന്താ, ആ ഉണ്ണികൾ ഇനിയും താൻ വരാതെ കളിക്കില്ലല്ലോ, തന്നെ കാത്തിരിക്കുമല്ലോ കളിക്കുവാൻ എന്നുള്ള ഒരു ഭാവമാണ് അവിടെ ഉണ്ണിക്ക്. ഇത് ഭഗവാന്റെ ഭക്തരോടും ഭഗവാൻ ഇതേ ഭാവമാണ്. ഭക്തരെ പിരിഞ്ഞിരിക്കുവാൻ ഭഗവാനും ബുദ്ധിമുട്ടാണ്. ഒരു നിമിഷത്തേക്കാണെങ്കിൽ പോലും ഭഗവാൻ ആ ഭക്തരെ പിരിഞ്ഞിരിക്കുവാൻ അതുകൊണ്ടാണ് തയ്യാറാകാത്തത്. സദാ ഭക്തരോടൊപ്പം ഭഗവാൻ നിലകൊള്ളുന്നതും അതുകൊണ്ടാണ്. എപ്പോഴും ഭഗവാനുണ്ട് ഭക്തരോടൊപ്പം. ആ ഭക്തരോടൊപ്പം ലക്ഷ്മി ദേവിയുമുണ്ട്. കാരണം ഭഗവാനെ പിരിഞ്ഞിരിക്കുവാൻ ലക്ഷ്മി ദേവിക്കും ആവില്ല എന്നുള്ളത് കൊണ്ട് തന്നെ. നോക്കൂ, ഭഗവാൻ കൂടെയുണ്ടായിരുന്ന ആ ഗോകുലത്തിൽ എന്തൊക്കെ സങ്കടങ്ങളും പ്രതിസന്ധികളും വന്നാലും, ഏതെല്ലാം തരത്തിൽ അസുരന്മാർ വന്നു പൂതന മുതൽ ഇങ്ങോട്ട്, പക്ഷേ അവർക്കാർക്കും തളർന്നിരിക്കേണ്ടി വന്നില്ല, സങ്കടപ്പെട്ടിരിക്കേണ്ടി വന്നില്ല. എന്താ, ശക്തിയായി ഭഗവാൻ കൂടെയുണ്ട്. ആ ഗോകുലത്തിന് യാതൊരു തരത്തിലുള്ള സാമ്പത്തികമായ തകർച്ചയും ഉണ്ടായില്ല. ഇത്രയൊക്കെ ജീവിത പ്രതിസന്ധികൾ വന്നപ്പോഴും എന്താ, ഭഗവാൻ കൂടെയുള്ളത് കൊണ്ട് തന്നെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം സദാ ആ കുടുംബത്തോടൊപ്പമുണ്ട്, ആ ഗോത്രത്തോടൊപ്പമുണ്ട്, ആ യാദവ കുലത്തിനോടൊപ്പം ഉണ്ടായിരുന്നു.
അങ്ങനെയുള്ള ആ ഭഗവാനെയാണ് ഇവിടെ ഇപ്പോൾ യശോദാമ്മ രണ്ട് കുഞ്ഞി കയ്യിലും പിടിച്ച്, ഒരു കയ്യില് ഉണ്ണിക്കണ്ണന്റെ ഒരു കയ്യ്, യശോദാമ്മയുടെ മറ്റേ കയ്യില് രാമനുണ്ണിയുടെ കയ്യ്, അങ്ങനെ ഇതാ പിടിച്ചുകൊണ്ട് പോകുന്ന ആ സുന്ദരമായ കാഴ്ചയാണ് ഇവിടെ ഈ ശ്ലോകത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത് വ്യാസഭഗവാൻ. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഇത്തം യശോദാ തമശേഷശേഖരം മത്വാ സുതം സ്നേഹ നിബദ്ധധീർനൃപ ഹസ്തേ ഗൃഹീത്വാ സഹരാമമച്യുതം നീത്വാ സ്വവാടം കൃതവത്യഥോദയം. ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, തം അശേഷശേഖരമാണ്, അതുകൊണ്ട് തന്നെ മായ്ക്ക് അകാരം കൊടുത്തു വായിക്കുക, തമശേഷശേഖരം. പിന്നെ അടുത്തത് സ്നേഹനിബദ്ധധീർനൃപ, അവിടെ നാ കൂട്ടക്ഷരമാണ്, അത് ശ്രദ്ധിക്കുക. അതുപോലെ സഹരാമമച്യുതം, സഹരാമം അച്യുതമാണ്, അതുകൊണ്ട് മായ്ക്ക് അകാരം കൊടുക്കുക, സരാ സഹരാമ സഹരാമമച്യുതം. പിന്നെ അടുത്തത് കൃതവത്യഥോദയം, കൃതവതി അഥ ഉദയമാണ്, അതുകൊണ്ട് ത്യ എന്ന അക്ഷരത്തിന് അകാരം കൊടുത്തു വായിക്കുക, കൃതവത്യഥോദയം. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. അടുത്തത് ഇരുപത്തിയൊന്നാമത്തെ ശ്ലോകമാണ്. അത് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.